ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? കുറേ നാളായി കേട്ടോ നമ്മളൊരു വീഡിയോ ആയിട്ടൊക്കെ ഇട്ടിട്ട്. കുറേ നാളായിട്ട് ആൻറ്റിക്ക് പനിയായിരുന്നു, ചുമയായിരുന്നു. പിന്നെ വലിയൊരു വിശേഷം പറയാനുണ്ട് കേട്ടോ. ഈ അമ്മുക്കുട്ടിയും പാറുക്കുട്ടിയും ഞാനും ഒക്കെ കൂടെ ദേ സ്റ്റുഡിയോയിലേക്ക് പോവുകയാണ്. ഇത് ഇരുമ്പനത്തുള്ള സ്റ്റുഡിയോ ആണ് കേട്ടോ. എന്തിനാണെന്നറിയോ അവിടെ പോകുന്നത്? ആൻറ്റി വീണ്ടും കോടതിയിൽ പോയി തുടങ്ങി. അപ്പോൾ കോടതിയിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡ്രസ്സ് മാത്രമേ ഇടാൻ പറ്റത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് ആൻറ്റിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് പോയതാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ സ്റ്റുഡിയോയിൽ ചെന്നു. അപ്പോൾ ഇത് ആദ്യമേ ഞങ്ങൾ ചോറ്റാനിക്കര അമ്പലത്തിൽ പോയായിരുന്നു. പോയിട്ട് തിരിച്ച് വരുന്ന വഴി കയറിയതാണ് കേട്ടോ. ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോയ സമയത്ത് ഇതേ രണ്ടുപേരും കൂടെ മേക്കപ്പിൻ്റെ സെക്ഷനിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. എനിക്ക് അവിടെ നിന്ന് ടോപ്പൊന്നും കിട്ടിയില്ല, ബോട്ടം മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ ഞാൻ വൈറ്റ് ബോട്ടവും ബ്ലാക്ക് ബോട്ടവും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ സാധനങ്ങളൊക്കെ വാങ്ങിയെങ്കിലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ മറന്നുപോയി Guys, സോറി കേട്ടോ. ദേ അമ്മുക്കുട്ടി കണ്ടില്ലേ, അമ്മുക്കുട്ടിയുടെ കയ്യിലൊരു ടോയ് കണ്ടില്ലേ, ഒരു ബാർബിയാണ് കേട്ടോ. എൻ്റെ ചേച്ചി വന്നപ്പോൾ കൊടുത്തതാണ്. അമ്മുക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അമ്മുക്കുട്ടിക്ക് മേക്കപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ദേ നെയിൽ പോളിഷൊക്കെ ഇടാനുള്ള സൗകര്യത്തിനായിട്ട് അമ്മുക്കുട്ടി അമ്മുക്കുട്ടിയുടെ ബാർബി എടുത്ത് വെച്ചിരിക്കുന്നത് കണ്ടോ, സേഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ അമ്മുക്കുട്ടിയുടെ തലമുടിയൊക്കെ കെട്ടി വെച്ചിരിക്കുന്നുണ്ട്. ഈശ്വര, രാവിലെ ധൃതി വെച്ച് അമ്പലത്തിൽ പോയതാണ് കേട്ടോ, ഒന്നിനും സമയം കിട്ടിയില്ല. അങ്ങനെ ദേ നെയിൽ പോളിഷൊക്കെ ഇട്ട് നോക്കിയെങ്കിലും നമ്മൾ നെയിൽ പോളിഷൊന്നും വാങ്ങിയില്ല കേട്ടോ. ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങണമായിരുന്നു. അപ്പോൾ ദേ ഏത് വേണം ഏത് വേണമെന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ദേ എൻ്റെ കയ്യിൽ പാൻറ് കണ്ടോ, ആ ഗ്ലാസ്സിൽ കൂടി മാത്രമേ കാണത്തുള്ളൂ Guys, ക്ഷമിക്കണം കേട്ടോ. അമ്മുക്കുട്ടി ഇങ്ങനെ ഓരോ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് കാണിക്കുകയാണ്, അമ്മേ ഇത് മതിയോ ഇത് മതിയോ ഇത് മതിയോ എന്ന് ചോദിച്ചിട്ട്. രണ്ടുപേരും ഭയങ്കര ലിപ്സ്റ്റിക് പ്രാന്തികളാണ് കേട്ടോ. അമ്മുക്കുട്ടിയാണ് കൂടുതൽ ടൈം വിടുന്നത്, പാറുക്കുട്ടിക്കും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾക്കൊരു ഷെയ്ഡ് ഇഷ്ടപ്പെട്ടു ട്രയൽ നോക്കിയത്. പാറുക്കുട്ടി അതിൻ്റെ നമ്പറൊക്കെ നോക്കി കണ്ടുപിടിക്കുകയാണ് കേട്ടോ. അവിടെ കുറേ വെറൈറ്റി കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏതെടുക്കണമെന്നൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പാറുക്കുട്ടി പറഞ്ഞു ഇത് നല്ലതെന്ന് പറഞ്ഞപ്പോൾ ആദ്യം അത് സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അമ്മുക്കുട്ടി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും വേറൊരെണ്ണം കൊണ്ട് കാണിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ അതാണ് സെലക്ട് ചെയ്തത്. അതെനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവർക്കും ചേരുമെന്ന് തോന്നുന്നു. അങ്ങനെ ആ കളർ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഇടയ്ക്കൊന്ന് തപ്പിപ്പിടിച്ചെടുക്കുക, നമ്പർ നോക്കിയാൽ മതി കേട്ടോ, നമുക്കറിയാൻ പറ്റുമേ. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? സുഖമാണോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലേ മക്കളെ, സൗണ്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കുറേ നാളായിട്ട് ചുമയും തൊണ്ടവേദനയും പനിയൊക്കെ ആയിട്ട് ആകെ കഷ്ടത്തിലായിരുന്നു. ഇതേ കണ്ടില്ലേ, പാറുക്കുട്ടി ഒരു ലിപ് ഗ്ലോസ് ഒക്കെ കൂടെ ഉള്ളത് എടുത്തതാണ് കേട്ടോ. പാറുക്കുട്ടിക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു എന്തായാലും ഇപ്പം അത് വേണ്ട, നമ്മൾ ഒരെണ്ണം ഓൾറെഡി കണ്ടു വെച്ചിരിക്കുകയല്ലേ, അതെടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പോഴും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചുമയൊന്നും മാറിയിട്ടില്ല കേട്ടോ. സൗണ്ടൊന്നും ക്ലിയർ ആയിട്ടില്ല, കുറച്ചുകൂടെ ക്ലിയർ ആവാനുണ്ട്, എന്നാലും നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ആൻറ്റി ഇങ്ങനെ കോടതിയിലൊക്കെ പോകാൻ തുടങ്ങിയത് കൊണ്ട് ആൻറ്റിക്ക് പഴയ പോലെ വീഡിയോ എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനും ഒന്നുമുള്ള സമയം കിട്ടുന്നില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയത്.
ആരെയും ഞാൻ മറന്നിട്ടില്ല കേട്ടോ, എല്ലാവരെയും ഓർമ്മയുണ്ട്. ആന്റിയെയും പാറുക്കുട്ടിയെയും അമ്മുക്കുട്ടിയെയും അങ്കിളിനെയും ഒന്നും ആരും മറന്നു പോകരുത് കേട്ടോ. സമയം കിട്ടുമ്പോഴൊക്കെ ആന്റി വീഡിയോ ഇടാവേ. അങ്ങനെ പാറുക്കുട്ടി ദേ നമ്മൾ ഓൾറെഡി ഒരെണ്ണം സെലക്ട് ചെയ്തെങ്കിലും പിന്നെയും പിന്നെ ഇങ്ങനെ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പാറുക്കുട്ടി ഇപ്പൊ ദേ ഒരു ബോ കണ്ടില്ലേ, ആ ബോ പാറുക്കുട്ടിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അമ്മുക്കുട്ടിക്കും പാറുക്കുട്ടിക്കും ബ്ലാക്ക് കളറിൽ സ്കൂളിൽ പോകാനായിട്ട് ആ ഒരു ബോ എടുത്തിട്ടുണ്ട് കേട്ടോ. പാറു അങ്ങനെ നോർമലി ബോ എന്നും വേണമെന്ന് പറയുന്നതല്ല. അപ്പൊ പാറുക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാനതങ്ങ് വാങ്ങി കേട്ടോ. അമ്മുക്കുട്ടി ആ സമയത്ത് എന്തേ ലിപ്സ്റ്റിക് ഇട്ടിട്ടിട്ടിട്ട് നോക്കിയാണ് കേട്ടോ. പിന്നെ വേറെ കാര്യമായിട്ടൊന്നും മേടിക്കാറില്ലായിരുന്നു Guys. ഈ രണ്ട് ബോ വാങ്ങി, പിന്നെ ഒരു ലിപ് ഗ്ലോസ്, അല്ല സോറി ലിപ് ഗ്ലോസ് അല്ല, ലിപ്സ്റ്റിക് ആണ് കേട്ടോ വാങ്ങിയത്. ഇപ്പൊ രണ്ടാമതെടുത്തത് അമ്മുക്കുട്ടിക്കും കൂടെ വേണമെന്ന് പറഞ്ഞപ്പോൾ അമ്മുക്കുട്ടിക്കും കൂടെ വേണ്ടി വാങ്ങിയതാണ് കേട്ടോ. പിന്നെന്താ, പിന്നെ ഒരു പെർഫ്യൂമും കൂടെ വാങ്ങി, അത്രേ ഉള്ളൂ കേട്ടോ. ഒരു കുട്ടി ഷോപ്പിംഗ് ആയിരുന്നു. സത്യത്തിൽ അങ്ങനെ കാര്യമായിട്ടൊന്നും വാങ്ങാനില്ലായിരുന്നു. എനിക്ക് ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡ്രസ്സ് മാത്രം നോക്കാനായിട്ട് പോയതാണ്. ഇതേ എൻ്റെ കയ്യിലിരിപ്പുണ്ട് Guys, കണ്ടോ? സോറി കേട്ടോ, എനിക്ക് അതിന്റെ വീഡിയോ ഒന്നും ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് ആലോചിച്ചില്ല. അമ്മുക്കുട്ടിയുടെ തലയിൽ ഒരു ബട്ടർഫ്ലൈ ഇരിക്കുന്നുണ്ടോ, അത് ഞങ്ങൾ ചോറ്റാനിക്കരയിൽ പോയപ്പോൾ മേടിച്ചതാണ് കേട്ടോ. പാറുക്കുട്ടിക്കും അമ്മുക്കുട്ടിക്കും വാങ്ങി. പാറുക്കുട്ടിയുടെ പിഗ്ഗി ബാങ്കിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നവംബർ 24-ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. അപ്പോൾ പാറുക്കുട്ടിക്ക് ഭയങ്കര ആഗ്രഹം പാറുക്കുട്ടിയുടെ പിഗ്ഗി ബാങ്കിൽ ആ ഒരു പൈസ വെച്ചിട്ട് പപ്പയ്ക്കും അമ്മയ്ക്കും ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങണമെന്ന്. അങ്ങനെ പാറുക്കുട്ടി അത് ഞങ്ങൾക്ക് ഗിഫ്റ്റ് വാങ്ങാനായിട്ട് കയറിയപ്പം വാങ്ങിയതാണ് കേട്ടോ ആ ഒരു ബട്ടർഫ്ലൈ. ദേ ഈ ഒരു പിങ്ക് കളറിലെ പെർഫ്യൂമില്ലേ, അതാണ് കേട്ടോ വാങ്ങിയത്. അമ്മുക്കുട്ടി ദേ ഈ ഒരു ടോയ് കിട്ടിയതോടുകൂടി ഭയങ്കര ഹാപ്പിയായി കേട്ടോ. കാരണം അമ്മുക്കുട്ടിക്ക് സത്യത്തിൽ ഇങ്ങനെ ഒരു നല്ലൊരു ബാർബി ഇല്ലായിരുന്നു കേട്ടോ. ശരിക്കും പാറുക്കുട്ടിക്കുണ്ട്, പക്ഷെ അമ്മുക്കുട്ടിക്കില്ലായിരുന്നു. പാറുക്കുട്ടി ദേ കുറെ കാലമായിട്ട് ദേ ഈ ടൈപ്പിലുള്ള പെർഫ്യൂം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പാറുക്കുട്ടിക്ക്. അതിങ്ങനെ നോക്കി നോക്കി ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ ഓൾറെഡി ഒരു പിങ്ക് എടുത്തോണ്ട് ഇനി വരുമ്പോൾ വാങ്ങി കൊടുക്കാമെന്ന് പറഞ്ഞു. പാറുക്കുട്ടി വേറൊരെണ്ണം കണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. പാറുക്കുട്ടിക്ക് പെർഫ്യൂം ഒക്കെ ഭയങ്കര ക്രേസാണ്. പിന്നെന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? എല്ലാവർക്കും എക്സാം ഒക്കെ ഉണ്ടോ? അതോ ഇനിയും ജാനുവരിയിലൊക്കെ ഉള്ളോ? അതോ ഡിസംബർ ലാസ്റ്റുകളോ? കുറേ കുട്ടികൾക്കൊക്കെ ഈ ഒരു സമയത്ത് എക്സാം ഉണ്ടെന്നറിഞ്ഞു. നമ്മുടെ subscribers ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളിതേ ബില്ല് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ ദേ ഇത്രയൊക്കെ സാധനങ്ങളെ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. കൂടുതലായിട്ടൊന്നും മേടിച്ചില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡ്രസ്സ് മാത്രം എടുക്കാൻ പോയതാണ്. പിന്നെ അത് ഇഷ്ടപ്പെട്ടതുകൊണ്ട് പാറുക്കുട്ടിക്കും അമ്മുക്കുട്ടിക്കും ബോയും ഒക്കെ വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ. പാറുക്കുട്ടിക്ക് ഡ്രസ്സൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ആ ഒരു പർപ്പസിന് അല്ല പോയത്, അതുകൊണ്ട് ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഈ സ്കൂളിലൊക്കെ പോകുന്നത് കൊണ്ടും നമ്മൾ പ്രത്യേകിച്ച് വേറെ എങ്ങോട്ടും പോകാത്തത് കൊണ്ടും കളർ ഡ്രസ്സൊക്കെ കുറേ എടുത്ത് വെച്ചിട്ട് ഒരു കാര്യമില്ല, പെട്ടെന്ന് ചെറുതായി പോകും കേട്ടോ. കുട്ടികൾ പെട്ടെന്ന് വലുതായി പോകും. അങ്ങനെ നമ്മൾ ആ ഒരു കുട്ടി ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേ ആൻറ്റി കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും കോടതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ പോയി തുടങ്ങി. അപ്പോൾ ആൻറ്റി എറണാകുളത്താണ് കേട്ടോ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ കോടതിയായിട്ട് ബന്ധപ്പെട്ട് ആർക്കെന്ത് കാര്യമുണ്ടെങ്കിലും ആൻറ്റിയെ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോണം. ആൻറ്റിയുടെ മെയിൽ ID നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. എൻ്റെ സൗണ്ട് ഇപ്പോഴും ശരിയായിട്ടില്ല ഗൈസ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ശ്വാസം മുട്ടുന്ന പോലെ ഫീൽ ചെയ്യുക കേട്ടോ. ആ ഒരു പനിയുടെ ഇത് ശരിക്കും മാറിയിട്ടില്ല. നമ്മുടെ കുട്ടികൾക്ക് ആർക്കെങ്കിലും പനിയൊക്കെ ഉണ്ടായിരുന്നോ? എന്തായാലും എല്ലാവരും നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പം എല്ലാവർക്കും ഈ അസുഖങ്ങളുടെ ഒരു കാലഘട്ടമാണ്. പനിയൊക്കെ എല്ലാവർക്കും നല്ലോണം വരുന്നുണ്ട്. ബോഡി പെയിൻ ഉണ്ടാവും, വേറെ നമ്മളിങ്ങനെ തണുത്ത് വിറയ്ക്കുന്ന പോലെ ഫീൽ ചെയ്യും, തൊണ്ടവേദന ഉണ്ടാവും, പിന്നെന്താണ് ചുമയുണ്ടാവും. അപ്പം എല്ലാവരും ടേക്ക് കെയർ. ഓക്കെ, അപ്പൊ ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.